ഓക്കെ, എനിക്ക് തെറി പറയാൻ അറിയില്ല. ഈ പറഞ്ഞത് തന്നെ പറഞ്ഞിരിക്കും. വേറെ രീതിയിലുള്ള തെറൊന്നും എനിക്കറിയില്ല. ഞാൻ തെറി പറഞ്ഞാൽ വെച്ച് ഒരു കോമഡി ആയിട്ട് ഞാൻ പറയണേ. നിങ്ങൾക്കൊരു ഉളുപ്പില്ല ഒരു പെണ്ണിനോട് ഇങ്ങനെ ചോദിക്കാൻ, പഴം കയറ്റിയോ വഴുതനങ്ങ കയറ്റിയോ എന്നൊക്കെ ചോദിക്കാൻ. biji എനിക്കൊരു ഉമ്മ തരുമോ? ഇല്ല, ലേണ അടിച്ച ഉമ്മ തരാം. ആദ്യം എനിക്ക് ലേണ അടിക്കും, എന്നിട്ട് ഉമ്മ തരാം. അല്ലാത്ത പക്ഷം നിനക്ക് ഉമ്മ തരില്ല. അല്ല, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? ഒരു ഉമ്മ ചോദിച്ചോണ്ട് വന്നിരിക്കുന്നു. അത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വേണം. XXX കഥ പറയുവോ ചേച്ചി? റൈസിക്ക കഥ പറയും. ഇന്നത്തെ ആളുടെ കഥ പറയാം അല്ലേ? ഇന്നലെ വന്നത് വലിയൊരാളാണ്, പേരിട്ട കിട്ടും പറയില്ല. ആളാദ്യം വന്നു, എൻ്റെ അടുത്ത് കുറേ ഫോണൊക്കെ വിളിച്ച് ആളുടെ ആട് ആ കഴിച്ചപ്പ കഴിച്ച് സംസാരിച്ചു. അങ്ങനെ സന്ദീപ് വന്നില്ല കഥ കേൾക്കാൻ. അവൻ ഷെയർ ചെയ്യും, അവന് കഥ കേൾക്കണം നമ്മൾ ഇൻട്രസ്റ്റ് ഉണ്ട്, കഥ കേൾക്ക് കഥ കേൾക്കാം ഷെയർ ചെയ്യും. അങ്ങനെ ആദ്യം അവൻ എന്നോട് പറഞ്ഞു, എനിക്ക് വേറെ ഒന്നും വേണ്ട ബി ചേച്ചി, എനിക്കിത് രണ്ടും മതി എന്ന് പറഞ്ഞു. എന്ത് രണ്ടും? ഇതും ഇത് മതി എന്ന് പറഞ്ഞു, ഇതും ഇത് മതി എന്ന് പറഞ്ഞു അവന്. ഞാൻ അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞു biji ചേച്ചി. പക്ഷെ അങ്ങനെ ചോദിച്ചെങ്കിലും പുള്ളി പക്കയായിരുന്നു ചേച്ചി, ഒന്നും വേണ്ടി വന്നില്ല. പക്ഷേ എന്നോട് പറഞ്ഞു, നീ ഒന്ന് ചുമ്മാ എൻ്റെ മേത്ത് കയറി കിടന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം അവനെ നിവൃത്തിക്കെടുത്ത് ചേച്ചി, അപ്പോഴായിട്ട് സത്യം. അങ്ങനെ ഞാൻ കയറി അവനെ കിടത്തി. അപ്പൊ അവൻ ഇങ്ങനെ കട്ടിലേ കിടക്കണം, ഞാൻ ഈ സൈഡിൽ കൂടെ നിന്നു. എനിക്കൊരു സൂക്കേടുണ്ട്. അവൻ ഷർട്ടും നിക്കറൊന്നും ഊരിയിട്ടില്ല. അങ്ങനെ അവൻ കിടന്നു. ഞാൻ എന്താക്കി, എൻ്റെ ഈ മൂക്കും കൊണ്ട് അവൻ്റെ മുഖത്ത് ഇങ്ങനെ വരച്ചു, ചെവിയുടെ അവിടെ. അപ്പം തന്നെ അവൻ മൂടായിട്ട് കണ്ണടച്ചു. എന്നിട്ട് എൻ്റെ കൈ കൊണ്ട് പതുക്കെ അവനെ നെഞ്ചത്ത്, ഷർട്ട് ഊരിയിട്ടില്ലേ, നെഞ്ചത്ത് ഇങ്ങനെ ഒരച്ച്, നെഞ്ചത്ത് ഇങ്ങനെ ഒരച്ച് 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 പതുക്കെ ഞാൻ ആ ബട്ടൺസ് ഊരി. അപ്പൊ അവൻ്റെ ചുണ്ടുകൾ അവ പതുക്കെ കടിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നി അപ്പോഴേ അവന് മൂടായെന്ന്. അങ്ങനെ ഞാൻ താഴോട്ട് കൈ കൊണ്ടപ്പോൾ സാധനം നല്ല കുട്ടനെ പോലെ പത്തി വിടർത്തി നിൽക്കുന്നു, ബലത്തോടെ. നിക്കറ് ഊരിയിട്ടേ ഇല്ല. അങ്ങനെ ഞാനിങ്ങനെ കിടക്കണ്ട ചെരിഞ്ഞ്, അതായത് ഇങ്ങനെ ഈ കൈ ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ എൻ്റെ കൈ അവൻ്റെ ദേഹത്ത് ഇവിടെ താഴോട്ട് ഞാൻ പിടിച്ചു നോക്കി. അങ്ങനെ ഞാൻ നിൽക്കുന്ന ഇടയിൽ കൂടെ പതുക്കെ കൈയിട്ടു.
ഓക്കെ, അയ്യോ എന്റെ പാൻറ്. അവനെ ഞാൻ ചെരിച്ചു. ഞാൻ ഡ്രസ്സൊന്നും ഊരിയിട്ടില്ലേ, അവനും ഊരിയിട്ടില്ല. ഓക്കെ, അങ്ങനെ ഞാൻ പതുക്കെ എന്റെ ഈ മാറ് എന്റെ ഇതിലേക്ക് ചേർത്ത് വെച്ചു. എന്നിട്ട് ഞാൻ ഇങ്ങനെ തലോടി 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 പതുക്കെ, സാധനം എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ, ബാനാക്കരുത്, ഇല്ല ദൈവമേ. മാനേജർ നോക്കി നിന്നു. പിന്നെ മാനേജർ ആ മേശപ്പുറം, അവനാണ് കളി കാണുന്ന ആളാ. മാനേജർ കസേര നോക്കിയിരുന്നു, അവൻ കയറി. എന്നിട്ട് അങ്ങനെ ഞാൻ മാനേജർ നോക്കിയപ്പോൾ ചേച്ചി അവനെ നോക്കല്ലേ, ചേച്ചി അവനെ നോക്കണ്ട, നീ മൂടാക്കത്താന്ന് പറഞ്ഞു. അവൻ നോക്കുന്നെന്ന് പറഞ്ഞു. ഇല്ല, അത് പോയിന്റ്. ഇടയിലൂടെ എന്ന് പറയുമ്പോൾ ചെറിയ ആണോ വലിയ ഇടയാണോ? ഞാൻ എന്നിട്ട് അപ്പൊ എന്നോട് പറയാ പുള്ളി, എനിക്ക് രോമമൊക്കെ ഉണ്ടേ എന്ന് വെച്ചു. അയ്യേ എവിടെ? അല്ല എന്റെ ശരീരത്ത് രോമമുണ്ടെന്നാ പറഞ്ഞേ. ഓ അങ്ങനെ, താഴെ രോമമുണ്ടോ? അവിടെ ഉണ്ട്. നന്നായി, ഇത്ര വലിയ ആളാ, കാട് പോലെ വളർത്തിയിരുന്നു. അപ്പൊ അവന്മാർക്കും പഠിക്കാൻ ടൈമില്ല. ചേച്ചി ചേച്ചി അത്ര വലിയ ആളാ, അവൻ പോലും പഠിക്കുന്നില്ല. ചേച്ചി കേട്ടാ, അത്ര വലിയ ആളാ എന്റെ അടുത്ത് നല്ല നൈറ്റ് വന്നവൻ. ആ എന്നിട്ട് കേക്ക്, ഞാൻ അങ്ങനെ എന്റെ നെഞ്ച് ഞാൻ അപ്പോഴോടൊന്നും മാറിയിട്ടൊന്നുമില്ലേ, ടൈം കാണിച്ചത് കേക്ക്, തിരക്കുള്ളവരല്ലേ, ആ മാറ്റർ വിട്. എന്നിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ ഞാനിങ്ങനെ ശരി കൈപ്പാട് കിട്ടുന്നു, ഇങ്ങനെ എങ്ങനെ കിടന്നു അവൻ ഇങ്ങനെ കിടന്നു. അപ്പോൾ ആ ഓക്കെ, ഞാനിങ്ങനെ കൈ കുത്തി കിടന്നിട്ട് ഈ തല അവന്റെ നെഞ്ചിൽ വെച്ചിട്ട് കൈ കൊണ്ട് പതുക്കെ പതുക്കെ താഴോട്ട് വരച്ചു കൊണ്ടുപോയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പതുക്കെ ജീൻസിനുള്ളിൽ കൈയിട്ടു. സാധനം ഞാൻ ജീൻസിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ മുഴച്ച് നിൽക്കുക, കുറേ നേരം ഇങ്ങനെ വരച്ചു, സിബ് ഊരില്ലേ. അങ്ങനെ കുറേ നേരം ഞാൻ ഉരച്ചു കൊടുത്തു കൊടുത്തു. സാധനം ഇങ്ങനെ മുഴുത്തിരിക്കുന്നു. പിന്നെ എനിക്കല്ലേ കൺട്രോൾ കൂടുതൽ, എങ്ങനെയുണ്ട് സാധനം എനിക്ക് നോക്കണം. പുള്ളി നല്ല മൂടി കിടക്കുക, ഞാനിങ്ങനെ ഉരച്ചുരച്ച് കൊടുക്കുകയല്ലേ ചുണ്ടിക്കൂടെയും കഴുത്തേക്കൂടെ ഒക്കെ. എന്നിട്ട് ഞാനിങ്ങനെ അയാൾ ഇങ്ങനെ ഷർട്ടൊന്നും ഇട്ടില്ല. അപ്പം ഞാൻ താഴോട്ട് ഇവിടെ പൊക്കിന്റെ അവിടേക്ക് എത്തി. ചേച്ചി പൊക്കിന്റെ അടുത്ത് എത്തിയപ്പോൾ മേളോട്ട് താഴോട്ട് പോയപ്പോൾ അവൻ ഇങ്ങനെ കൊച്ച വെച്ച് തുടങ്ങി. ഷോ. അപ്പം ഞാൻ അവനെ മേലോട്ട് നോക്കി. അപ്പം എന്താ താഴോട്ട് കണ്ണെടുത്തു. പക്ഷേ അവന്റെ ആ വികാരം എനിക്ക് കാണാൻ വേണ്ടിയിട്ടേ, അവന്റെ എക്സ്പ്രഷൻ താഴേന്ന് താഴോട്ട് പോയില്ല, ആ പൊക്കിന്റെ കുഞ്ഞ് താഴേന്ന് മേളോട്ട് പൊക്കിളേക്ക് പോയതാ അവന്റെ എക്സ്പ്രഷൻ കാണാൻ. അവൻ ഇങ്ങനെ കിടക്കും, ഞാൻ താഴെ ഇരുന്ന് രണ്ട് കാലും ഇങ്ങനെ വെച്ച് ജീൻസിന്റെ അവിടെ നിന്ന് ഷർട്ട് പൊന്തിച്ചിട്ട് താഴെ നമ്മൾ പൊക്കിന്റെ അടുത്തേക്ക് പോയതാ അവന്റെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടി. ഓഹ് എന്റെ പൊന്നി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവന്റെ അടുത്ത് കയറി കിടന്നു. ഷോ, എന്നിട്ട് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചു മോനെ. ഷോ, ഫ്രീ KP അടി ക്ലാസ് ടീച്ചർ biji ദുബായ് അല്ലേ? ഞാൻ ഇങ്ങനെ തൊട്ടും തലോടിയും കുൾഫിയിൽ എന്നെ തോൽപ്പിക്കാൻ ബിജിക്കാകില്ല. കഥ കേൾക്കാൻ 163 വരും അല്ലേ ചേച്ചി? എന്നിട്ട് ഞാനിങ്ങനെ അവനെ തൊട്ട് കൊണ്ട് അവന്റെ പാൻറ് പതുക്കെ സിബ് അങ്ങ് തുറന്നു. സിബ് തുറന്നപ്പോൾ ഇതായില്ല. അപ്പം ഞാൻ പറഞ്ഞു ബട്ടൺസ് ഉരുത്താ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ജീൻസിന്റെ ബട്ടൺസ് ഊരി. ബിജിച്ചി ബ്യൂട്ടീഷ്യൻ അല്ലേ, ഫക്സ് ചെയ്യാൻ പാടില്ലായിരുന്നോ? ആ എന്നിട്ട് കേക്ക്. എന്നിട്ട് അങ്ങനെ ഞാൻ പൊളി സാധനം. അത് പിന്നെ താഴണില്ലടോ, ഒന്നിട്ടും പോയാലും താഴൂലാന്ന്. അതെന്താ അങ്ങനെയാടാ? സാധാരണ ആണുങ്ങൾക്ക് ഒന്ന് പോയാൽ 5 മിനിറ്റ് കൊണ്ട് താഴും, ഇത് പോയിട്ടും താഴണില്ല. ഇന്നലെ അങ്ങനെ 4 പണിയെടുത്തു. പണിയല്ല, രണ്ടെണ്ണം അവൻ കുലുക്കി കളഞ്ഞു, അവൻ കൈ കൊണ്ട് കുലുക്കി കളഞ്ഞു. ഒരെണ്ണം തുടക്കത്തിൽ ഞാൻ കുലുക്കി കൊടുത്തു. ബാക്കി രണ്ടെണ്ണം അവൻ തന്നെ കളഞ്ഞു, എനിക്ക് പറ്റില്ല പറഞ്ഞു. ആ 5 മിനിറ്റ് കൊണ്ട് പോകും. പക്ഷേ സാധനം താഴണില്ല, അതെന്താണെന്നറിയില്ല. പൊന്തി നിൽക്കും. പൊന്തുമ്പോൾ അവന് പിന്നെയും വേണമെന്ന് തോന്നില്ല. അപ്പൊ നമ്മൾ ചേട്ടാ ശരിയല്ല കേട്ടോ, ഒരു ഡിസ്റ്റർബ്, എനിക്ക് ഉറങ്ങണ്ടേ ചോദിച്ചു. സോറി biji, sorry. ആ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ പുള്ളി എന്നെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു വെളുപ്പിനൊരു 6 മണി വരെ. അപ്പം നമ്മൾ പോകുന്നില്ലേ, നൈറ്റ് വർക്കൊക്കെ കഴിഞ്ഞ് പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു biji എനിക്കൊന്നും കൂടെ പിടിച്ചു തരുമോ? അയ്യടാ നൈറ്റ് വർക്ക് എന്ന് പറഞ്ഞു, ഇന്നലെ നൈറ്റ് കഴിഞ്ഞ് ഇന്ന് രാവിലെ ആയി. ആഹാ പറ്റൂല എന്ന് പറഞ്ഞു. പ്ലീസ് ഡി, ഇല്ല അങ്ങനെ എനിക്ക് ഇച്ചിരി പൈസ തന്നെ പറഞ്ഞു. ഒന്നുകൂടെ വാശി വന്നു. ഒരു മണിക്കൂറത്തിന്റെ കൂടെ എക്സ്ട്രാ പൈസ തന്നു. അപ്പം അതും പുള്ളി തന്നെ പിടിച്ച് കളഞ്ഞു. ഞാനെന്താക്കി, ആ മലക്കന്നെ പിടിച്ച് തിരിച്ചു കൊടുത്തു. അവൻ കളഞ്ഞു. പിന്നെ അപ്പയ്ക്ക് പണി സത്യം കേട്ടോ, ഒന്ന് ഞാൻ എന്റെ കയ്യിൽ പിടിച്ചു കൊടുത്തു, ബാക്കി മൂന്നെണ്ണം അവൻ പിടിച്ചു. എനിക്കറിയില്ല പിടിച്ചു. പക്ഷെ സംഭവം എഴുന്നേറ്റ് നിൽക്കും, താഴില്ല. എന്താന്ന് എനിക്കറിയില്ല. സാധാരണ ആണുങ്ങളുടെ പോലെ താഴും, ഇതൊരു ഒലക്ക താഴണമില്ല. ഇത് കാണുന്ന ആളുകൾ അടിച്ചു തുടങ്ങിയോ?